കാശ് കിട്ടിയോ?
കിട്ടി. കൃഷ്ണമാനെ കണ്ടപ്പോ ഒരു കാര്യം അറിഞ്ഞു.
ആ,
ജോസും പാർട്ടിയും ഇന്നലെ രാത്രി വീട്ടിൽ കയറി വലിയ അക്രമം കാണിച്ചു. അച്ഛനും ഉണ്ടായിരുന്നില്ല. രമേശനും അമ്മയും ആശുപത്രിയിലാ. വിഷമിച്ചിട്ടെന്താ കാര്യം? നീ ഇനി അങ്ങോട്ട് പോണ്ട.
ഇല്ല കേശു, എനിക്ക് പോണം. എന്നെ അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവരെൻ്റെ കുടുംബം തകർക്കും. എനിക്ക് വേണ്ടി അവര്. ഇല്ല, ഞാൻ പോവും.
സേതു, നമുക്കൊന്ന് ആലോചിച്ചിട്ട്.
ആലോചിക്കാനൊന്നുമില്ല, പോയേ തീരൂ.
നീ കാശ് കയ്യിൽ വെച്ചു.
ഇനി എനിക്ക് പണം വേണ്ട. നമ്മൾ പിരിയുകയാണ്. ഞാൻ മരിച്ചുപോയാൽ എൻ്റെ അച്ഛനെ കണ്ട് നീ പറയണം, ലോകത്തൊരാളെയും ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടില്ലെന്ന്. എല്ലാ മോഹങ്ങളും ഞാൻ തകർത്തു. മാപ്പ് പറഞ്ഞു എന്ന് പറയണം.
സേതു,
തിരിച്ചടിക്കാൻ ശക്തിയില്ല. അവർക്ക് വേണ്ടതെൻ്റെ ജീവനാണ്. ആ കടം വീട്ടാനാണ് ഞാൻ പോകുന്നത്.
ഞാനും വരാം സേതു. ഞാനും ഉണ്ടാ നിന്റെ ഒപ്പം. തിരിച്ചടിക്കാനാണെങ്കിൽ തിരിച്ചടിക്കാൻ.
അതെ, സന്തോഷായി. ദാ നിന്റെ മോൻ കരയുന്നു. അവനെ കരയിക്കാതിരിക്കെ. ചെല്ല്.